ആലുവയിൽ വനിതാ മാധ്യമപ്രവർത്തകയുടെ വീട് ഗുണ്ടാസംഘം തല്ലിത്തകർത്ത കേസിലെ പ്രതികളെ സഹായിക്കുന്ന ആലുവ പോലീസിന്റെ നടപടിക്കെതിരെ സംസ്ഥാന വനിതാ കമ്മീഷനെ സമീപിക്കുമെന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന വനിതാ വിംഗ് കൺവീനർ ആശാ കുട്ടപ്പൻ പറഞ്ഞു. വീട് തല്ലിത്തകർത്ത കേസിലെ മുഖ്യപ്രതിയെ ഇതുവരെ പിടികൂടിയിട്ടില്ല. സംഭവത്തിലേക്ക് നയിച്ച വിഷയത്തെ പോലീസ് വളച്ചൊടിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്തിന് ജിഷ ബാബുവിന്റെ സഹോദരൻ ജയന്റെ വീട്ടിൽ മുഖ്യപ്രതി നടത്തിയ ആക്രമണത്തിന്റെ തുടർച്ചയായിട്ടായിരുന്നു പന്ത്രണ്ടാം തീയതി രണ്ട് തവണ ആക്രമണം നടത്തിയത്. ഇരുപത്തിയേഴിലെ സംഭവത്തിൽ പോലീസ് നടപടിയെടുത്തിരുന്നെങ്കിൽ വീണ്ടും അതിക്രമം നടക്കില്ലായിരുന്നു. ഇരുപത്തിയേഴിലെ സംഭവത്തിൽ ആലുവ പോലീസ് വാദിയെ പ്രതിയാക്കി കേസെടുത്തതിനെതിരെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെയും സമീപിക്കുമെന്നും ആശാ കുട്ടപ്പൻ പറഞ്ഞു.
പോലീസിന്റെ ഒരു ഇടപെടൽ ഇവര് പറഞ്ഞ പരാതിയിലൊന്നും ഉണ്ടായിട്ടില്ല. അത് കൃത്യമായ ഒരു സമൂഹത്തിന്റെ പൊതു മുഖ്യധാരയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് പോലും ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഒരു വനിതാ മാധ്യമ പ്രവർത്തക എന്ന് പറയുമ്പോൾ പൊതുവായ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും സമൂഹത്തിലെ എല്ലാ നീതി നിഷേധങ്ങളെയും പ്രതികരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അവരുടെ വീട്ടിൽ കയറി ഗുണ്ടാസംഘം ആക്രമണം നടത്തിയപ്പോൾ അവർക്കൊരു സുരക്ഷിതത്വം നൽകാനായിട്ട് ഇവിടുത്തെ ആലുവയിലെ പോലീസ് തയ്യാറാകാത്തത് ഗുരുതരമായ വീഴ്ചയാണ്. അതിനെതിരെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ വനിതാ വിഭാഗം സംസ്ഥാന കൺവീനർ അടക്കമുള്ള വനിതകൾ ഭാരവാഹികൾ ജിഷയുടെ വീട് എത്തി ഈ സാഹചര്യങ്ങൾ കണ്ടു മനസ്സിലാക്കിയതോടെ ഇത് വളരെ ഒരു വളരെ കൃത്യവും ആസൂത്രിതവുമായ ഒരു ആക്രമണമാണ് ഇവിടെ നടന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ പ്രതിയെന്ന് പറയുന്നത് നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്ന് പോലീസിനും അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ വന്ന് അന്വേഷണത്തിലൂടെ നമുക്ക് മനസ്സിലായി. അപ്പം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ വീഴ്ചക്കെതിരെ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ വനിതാ വിഭാഗത്തിന്റെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. അതുപോലെ തന്നെ മുഖ്യപ്രതിയെ ഇതുവരെ പിടികൂടിയിട്ടില്ല. അതുപോലെ തന്നെ മുഖ്യപ്രതിയെ പിടികൂടുകയും ഇവരുടെ കുടുംബത്തിനെതിരെ മക്കൾക്കെതിരെ എടുത്തിരിക്കുന്ന കള്ളപ്പരാതി പിൻവലിക്കുകയും അതുപോലെ തന്നെ ഇവർക്ക് വീടിനുണ്ടായ നാശനഷ്ടം പരിഹരിക്കുന്ന നഷ്ട പരിഹാരം കണ്ടെത്തുകയും ചെയ്യണം. അല്ലാത്ത പക്ഷം കേരള ജേർണലിസ്റ്റ് യൂണിയന്റെയും വനിതാ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ശക്തമായ സമര നടപടികളുമായിട്ട് മുമ്പോട്ട് പോകും. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് ഉള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകും. അതുകൊണ്ട് അതുകൊണ്ട്.
വനിതാ മാധ്യമപ്രവർത്തകർ തായ്ക്കാട്ടുകര ശ്രീനാരായണപുരത്തെ ജിഷ ബാബുവിന്റെ വസതി സന്ദർശിച്ചു. സംസ്ഥാന സമിതി അംഗം സിജി പ്രതാപൻ, കെ ജെ യു സംസ്ഥാന general secretary K C Smijan, social media സംസ്ഥാന കൺവീനർ ബോബൻ ബി കിഴക്കേത്തറ, സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് മണ്ണത്തൂർ, ജില്ലാ കമ്മിറ്റി അംഗം നെൽസൺ പനക്കൽ, മേഖലാ വൈസ് പ്രസിഡന്റുമാരായ സാബു പരിയാരത്ത്, അജ്മൽ കാമ്പായി എന്നിവരും സന്നിഹിതരായിരുന്നു. News desk, Aluva.